രാവിലെ വഴി തെറ്റി വന്നതാണ്. ഇങ്ങനെ ഉടയനെ കാത്തിരിക്കുകയാണ്. ആ റോഡെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്.
മാറിയില്ലേ?
ഉടയൻ രാവിലെ വണ്ടി കയറാൻ വന്നതായിരിക്കും.
ഇങ്ങോട്ട് വാ.
അപ്പോൾ ആ ഉടനെ കാണാഞ്ഞ് അത് ആകപ്പാടെ പ്രയാസപ്പെട്ട് പരവശയായിട്ട് ഇങ്ങനെ നിന്ന് അത് തീറ്റ കൊടുത്തിട്ടൊന്നും അടുക്കുന്നില്ല. ആരുടെയാണെന്ന് അറിയില്ല.
വാ വാ ഇങ്ങോട്ട്.
നല്ല ഒരു ഓമനത്തമുള്ള ഒരു പട്ടിക്കുട്ടിയാണ്. കഴുത്തെ ബെൽറ്റൊക്കെയുണ്ട്. ആരുടെയോ കൂട്ടത്തിൽ വന്നതാണ്. റോഡിൽ ഇങ്ങനെ നോക്കി നിൽക്കുക, അതിന്റെ ഉടനെ കാത്ത് ഇങ്ങനെ നിൽക്കുക. നാല് പാടും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഉടയൻ ആരാണെന്ന് അറിയത്തില്ല. ഇതിന്റെ ഉടയനെ കണ്ടുപിടിക്കുന്ന വരെ അതിങ്ങനെ നിൽക്കും. എന്നാൽ ഇതിനെ പിടിച്ച് അതിനെ ഉടയനെ ഏൽപ്പിക്കാമെന്ന് കണ്ടപ്പം ഉടയനെ ആരാണെന്ന് ഞങ്ങൾക്കും അറിയത്തില്ല. അതുകൊണ്ട് അത് അവിടെ കുത്തിപ്പിടിച്ചങ്ങ് ഇരുന്നു.
ക്ഷീണിച്ചിരുന്നു.
ഇരുന്ന് നാല് പാടും ഇങ്ങനെ നോക്കുകയാണ്. നല്ല ഓമനത്തമുള്ളൊരു പട്ടിയാണ്. അത് കിട്ടിയായിരുന്നു അതിനെ വളർത്തായിരുന്നു. അപ്പം ചുറ്റുപാടുള്ളവരൊക്കെ അതിനെ ഇങ്ങനെ നോക്കി, അതിനെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അതിന്റെ ആ സൗന്ദര്യം കണ്ടുകൊണ്ട്, അതിന്റെ ആ നോട്ടങ്ങളും ആ ഇരിപ്പും കണ്ടുകൊണ്ട് അവിടെ ഇരിക്കുന്നവരൊക്കെ അതിനെ ഇങ്ങനെ ശ്രദ്ധിച്ചിരിക്കുകയാണ്.
എനിക്ക് ഒരു മുട്ട മതിയോ?